സാർ, കഴിഞ്ഞ കുറേ കാലമായി ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ ഇടതു മുന്നണിക്കായിരുന്നു. എല്ലായ്പ്പോഴും സി പി എമ്മിനെ സഹായിക്കുന്ന ഒരു പിന്തുണയ്ക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. പക്ഷേ ഇപ്പം നിലമ്പൂരിലേക്ക് വന്നപ്പോൾ ഞങ്ങൾ യു ഡി എഫിനൊപ്പമാണെന്ന് പറയുന്നു. വി ഡി സതീശൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് പറയുന്നു ജമാഅത്തെ ഇസ്ലാമിയുടെ പഴയ നിലപാടുകളൊക്കെ അവർ ഉപേക്ഷിച്ചു, ഇപ്പം ജനാധിപത്യത്തെ കെട്ടിപ്പിടിക്കുന്ന നിലപാടാണ്. അങ്ങനെയൊക്കെയാണോ ശരിക്കും?
അത് സതീശന് അത്തരമൊരു വിവരം എവിടെ നിന്നാണ് കിട്ടിയത് എന്ന് അദ്ദേഹം വെളിവാക്കിയിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ജമാഅത്ത് ഇസ്ലാമിക്ക് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലെ മൗദൂദി ഉണ്ടാക്കിയതാണ് ഈ സംഘടന. ഇന്ത്യൻ ഒറിജിനാണെന്ന് പറയാം. അതിൻ്റെ ജമാഅത്ത് ഇസ്ലാമിയുടെ അടിസ്ഥാന തത്വങ്ങളുണ്ട്. ആ അടിസ്ഥാന തത്വം എന്താണെന്ന് വെച്ചാൽ അവർ ഡിവൈൻ സോവർണിറ്റിയാണ് അംഗീകരിക്കുന്നത്. ദൈവത്തിൻ്റെ പരമാധികാരമാണ്. ആ പരമാധികാരത്തിന് കീഴിലാണ് പ്രപഞ്ചം മുഴുവനും. ആ പരമാധികാരത്തിന് കീഴിലാണ് മനുഷ്യനും. അതുകൊണ്ട് ദൈവ നിയമത്തിന് മേൽ മനുഷ്യൻ്റെ നിയമം സാധ്യമല്ല. നിയമം ദൈവം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ദൈവം സൃഷ്ടിച്ചിരിക്കുന്ന നിയമസംഹിത പരിശുദ്ധ ഖുറാനിലുണ്ട്. ആ ഖുറാനിലുണ്ടായിരുന്ന നിയമസംഹിതയുടെ അടിസ്ഥാനത്തിൽ നബിചര്യകളുണ്ട്. ആ നബിചര്യകൾ നബിയുടെ ജീവിത രീതികളൊക്കെ നിരീക്ഷിച്ചതിന് ശേഷം രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളതാണ് ഹദീസുകൾ.
അപ്പോൾ നമ്മുടെ ഭരണഘടന ഇവർക്ക് വിശ്വാസമില്ലെന്നാണോ?
വിശ്വാസമില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭരണഘടന ഇന്ത്യക്കാരായ നമ്മൾ എഴുതി നമുക്ക് സമർപ്പിച്ച് നമ്മൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ആ ഭരണഘടനയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ സിവിൽ നിയമങ്ങളും ക്രിമിനൽ നിയമങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളത്. ആ സിവിൽ ക്രിമിനൽ നിയമവ്യവസ്ഥ മുഴുവനും ഈ ഭരണഘടനയിലാണ് നിൽക്കുന്നത്. ആ ഭരണഘടന ദൈവനിർമ്മിതമല്ല, മനുഷ്യനിർമ്മിതമാണ്. മനുഷ്യനിർമ്മിതമായ ഒരു നിയമവ്യവസ്ഥയെയും ഇവർ അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ആധിപത്യം ഉറപ്പി ഉറപ്പിക്കുന്ന ജനാധിപത്യ സമ്പ്രദായത്തെയും ഇവരംഗീകരിക്കുന്നില്ല. അപ്പോൾ അവർക്ക് ഭരണഘടനയിൽ വിശ്വാസമില്ല, ജനാധിപത്യ സംവിധാനത്തിൽ വിശ്വാസമില്ല, നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന നിയമ സംവിധാനത്തിൽ വിശ്വാസമില്ല, അവർക്ക് സ്വാഭാവികമായും തെരഞ്ഞെടുപ്പിലും വിശ്വാസമില്ല. അവർ കുറേ കാലം ഇലക്ഷനിൽ മത്സരിക്കുമായിരുന്നില്ല നേരിട്ട്. ഈ ഇപ്പോഴാണ് എന്തൊരു കക്ഷി, ഒരു രാഷ്ട്രീയ കക്ഷിയൊക്കെ അവരുണ്ടാക്കിയിട്ടുണ്ട്. കുറേ കാലം അവർ, കാരണം തെരഞ്ഞെടുപ്പിൽ അവർക്ക് അവർക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല. വിശ്വാസമില്ലാത്തതിൻ്റെ കാരണമുണ്ട്, അവരിതിലാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ അവരുടെ സിദ്ധാന്തം അനുസരിച്ച് ഇത് സ്വാഭാവികമായും ജനാധിപത്യ വിരുദ്ധം, ഭരണഘടനാ വിരുദ്ധം, നമ്മുടെ പിന്നെ നിയമസംവിധാനത്തെ അംഗീകരിക്കുന്നില്ല.
അവരിൽ ചിലർ ഇപ്പോഴും നമ്മുടെ നിയമ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള പലിശ സ്വീകരിക്കാറില്ല. പലിശ സ്വീകരിക്കില്ല അവർ. ചിലരുണ്ടങ്ങനെ പലിശയെ സ്വീകരിക്കില്ല. ഇവരുടെ ഇടയിലുണ്ട് കനത്ത ഈ തരത്തിലുള്ള ഒരു വിശ്വാസത്തിൽ നിൽക്കുന്ന ഇതിനെയാണ് മൗദീദ് മൗദൂദി എന്ന് പറയുന്നത്.
സാർ, കാലാകാലങ്ങളായി മതാധിപത്യത്തെ നെഞ്ചേറ്റുന്ന ആൾക്കാരാണെന്ന് തിരിച്ചറിയുമെങ്കിൽ എന്തിനാണ് എൽ ഡി എഫും യു ഡി എഫും മാറി മാറി ഇവരെ കൂട്ടി നിൽക്കുന്നത്?
അല്ല, അതെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ മതാധിപത്യ ജനാധിപത്യത്തിലല്ല, മതാധിപത്യത്തിലാണ് വിശ്വസിക്കുന്നത്. ഭരണഘടനയിലല്ല, ശരീഅത്ത് നിയമത്തിലാണ് വിശ്വസിക്കുന്നത്. ജനങ്ങളല്ല നിയമം ഉണ്ടാക്കേണ്ടത്, ജനങ്ങളല്ല ജനങ്ങളെ ഭരിക്ക എങ്ങനെ ഭരിക്കണമെന്ന് തീരുമാനിക്കേണ്ടത്. ആ തീരുമാനം മുഴുവൻ ദൈവത്തിന് വിട്ടുകൊടുത്തിട്ട് അതാണ് ഡിവൈൻ സോവർണിറ്റി എന്ന് പറയുന്ന ഒരു സമ്പ്രദായം അംഗീകരിച്ചിട്ടുള്ളവരാണ്. ഈ സമ്പ്രദായത്തിൽ നിന്ന് ഇവർ മാറിയതായിട്ട് ജമാഅത്തെ ഇസ്ലാമി എങ്ങും പറഞ്ഞിട്ടില്ല. ഈ സമ്പ്രദായത്തിൽ നിന്ന് മൗദൂദിയും മാറിയിട്ടില്ല. മൗദൂദി ഉണ്ടാക്കിയിരിക്കുന്ന ഈ സമ്പ്രദായമുണ്ട്. അവരതിൻ്റെ പേരിൽ നാൽപ്പത്തിയേഴിൽ സ്വാതന്ത്ര്യം കിട്ടി ഇവർ മൂന്നായിട്ട് തിരിഞ്ഞു. ഇന്ത്യയിൽ വന്ന് പിന്നെ പാകിസ്ഥാനിൽ പോയി, ഇവിടെ ബംഗ്ലാദേശിൽ പോയി. ഇവർ തീ മത തീവ്രവാദികളാണ് എന്നുള്ളതിൻ്റെ പേരിലും ഇവരൊരു കാരണവശാലും ജനങ്ങളെ ജനാധിപത്യത്തെ അംഗീകരിക്കാത്തതിൻ്റെ പേരിലും ഇത് മുജീബുർ റഹ്മാൻ്റെ നേതൃത്വത്തിൽ ബംഗാ ബംഗ്ലാദേശ് രൂപീകൃതമാക്കപ്പെട്ടപ്പോൾ ഇവർ നിരോധിക്കപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്. അവരുമായിട്ട് ഇവർ സഖ്യം ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇവരുടെ നിലപാടിനും എതിരാണ്. കാരണം ഇവർ ഭരണഘടന അംഗീകരിക്കുന്നുണ്ടല്ലോ, ജനാധിപത്യത്തെ അംഗീകരിക്കുന്നുണ്ടല്ലോ, നമ്മുടെ നിയമസംഹിതകളെ അംഗീകരിക്കുന്നുണ്ടല്ലോ.
ഉം. അതെ,
ഇതൊന്നും അംഗീകരിക്കാത്തൊരു വിഭാഗവുമായിട്ട് കൂട്ടുചേരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാലോട്ടിന് വേണ്ടി മാത്രം ചെയ്യുന്ന ഏറ്റവും വൃത്തികെട്ട കാര്യമായിരുന്നു ഇത്രയും കാലം ഇത്. ഇപ്പം ഇടതുപക്ഷത്തെയും ഇവരെയും ഈ മൗദൂദിസ്റ്റുകൾ നേരെ പോയിട്ട് ജമാഅത്ത് ഇസ്ലാമിക്കാർ പോയിട്ട് ഞങ്ങൾ സഹായിക്കാമെന്ന് പറഞ്ഞ് സഹായിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു. ഈ പ്രാവശ്യം മുതൽ അത് മാറി. അതാണ് മാറ്റം. എന്താണ് ആ മാറ്റം? യു ഡി എഫിൻ്റെ ഭാഗമായി ജമാഅത്തെ ഇസ്ലാമി മാറി എന്നുള്ളതാണ് ആ മാറ്റം. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ, ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ ജയിച്ച ഒരു വിഭാഗമുള്ളൂ, അത് ഈ ജമാഅത്തെ ഇസ്ലാമികൾ മാത്രമാണ്. എന്താ കാര്യം എന്ന് വെച്ചാൽ ഇത്രയും കാലം അവർ പടിക്ക് പുറത്തായിരുന്നു, വേലിക്ക് പുറത്തായിരുന്നു. അങ്ങനെ വേലിക്കും പടിക്കും പുറത്താക്കപ്പെട്ടിരുന്നൊരു വിഭാഗത്തെ മുഖ്യധാര രാഷ്ട്രീയത്തിലേക്ക് വിളക്കിച്ചേർത്ത് കൊണ്ടുവന്നതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും കോൺഗ്രസിന് അവകാശപ്പെട്ടതാണ്.
സാറേ, യു ഡി എഫ് എന്ന് പറയുന്ന സംവിധാനത്തിൽ നിൽക്കുന്ന ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗ് ഒരു കാരണവശാലും ജമാഅത്ത് ഇസ്ലാമിയെ പിന്തുണയ്ക്കുകയോ അവരുമായിട്ട് കൂട്ടിച്ചേർത്ത് പോവുകയോ ചെയ്തില്ല. അതുകൊണ്ടാണ് ആ ലീഗിനെ പോലും വെല്ലുവിളിക്കാൻ വേണ്ടി വെൽഫെയർ പാർട്ടി എന്ന് പറഞ്ഞിട്ടൊരു രാഷ്ട്രീയ പാർട്ടി പോലും അവരുണ്ടാക്കിയത്. അങ്ങനെയുള്ള ഒരു ജമാഅത്ത് ഇസ്ലാമിക്ക് കോൺഗ്രസിനെ സ്വാധീനിച്ച് യു ഡി എഫിൻ്റെ കൂടെ നിൽക്കാൻ കഴിയുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ?
പക്ഷെ വരും. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മുസ്ലിം ഐക്യം അതാണ് യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗ് ഇപ്പോഴാഗ്രഹിക്കുന്നത്. കാരണം മുസ്ലിം വോട്ടുകൾ ഏകീകരിക്കപ്പെടുകയും അത് യു ഡി എഫിന് ലഭിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ യു ഡി എഫിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിട്ട് മാറാൻ പോകുന്നത് മുസ്ലിം ലീഗായിരിക്കും. ആ മുസ്ലിം ലീഗിന് ചെറിയ വോട്ടിന് നഷ്ടപ്പെടുന്ന ചില സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങളെല്ലാം ഇവർ വന്നു കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ മുസ്ലിം ലീഗ് ജമാഅത്തെ ഇസ്ലാമിയെ ഇപ്പോഴെടുത്തിരിക്കുന്നത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം മുസ്ലിം ലീഗിൻ്റെ കൂടി സമ്മതത്തോടെയാണ്. അല്ലാണ്ട് മുസ്ലിം ലീഗിൻ്റെ സമ്മതമില്ല എന്ന് പറയുന്നത് വെറുതെയാണ്. മുസ്ലിം ലീഗിൻ്റെ സമ്മതത്തോടു കൂടിയാണ് ജമാഅത്തെ ഇസ്ലാമിയെ ഇപ്പോഴെടുത്തിരിക്കുന്നത്. പക്ഷെ ചോദ്യം കോൺഗ്രസ്സുകാരോടാണ് ചോദിക്കേണ്ടത്. കാരണം രാജ്യ അതിർത്തിയിൽ ഇവർക്ക് വിശ്വാസമില്ല. ഒരു മുസൽമാൻ്റെ സ്വാഭാവികമായ സഹോദരൻ ഇവിടെ ജീവിക്കുന്ന അമുസ്ലിമല്ല, ബംഗ്ലാദേശിലുള്ള മുസ്ലിമാണ്.
എന്നുവെച്ചാൽ ശത്രുരാജ്യത്തുള്ള ആളായാൽ പോലും.
അത് ശത്രു എന്തിനെ? ആലി സഹോദരന്മാരുണ്ടല്ലോ, നമ്മൾ പഠിച്ചിട്ടുണ്ട് ചരിത്രത്തിൽ, നമ്മുടെ ബഹുമാനായ മഹാത്മാഗാന്ധിയുടെ പ്രിയപ്പെട്ട സഹോദരന്മാർ. അപ്പോൾ മഹാത്മാഗാന്ധിയുടെ കൂടെ ഇവർ എപ്പോഴും ഉണ്ടാകും. ആലി സഹോദരൻ്റെ സഹോദരന്മാരാണെന്നും പണ്ട് ഗാന്ധി കൊണ്ട് നടക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അന്ന് അഫ്ഗാനിസ്ഥാനിലൊരു ഖലീഫ ഉണ്ടായിരുന്നു. അക്കാലത്ത് അഫ്ഗാനിസ്ഥാനിലെ ഖലീഫ ഇന്ത്യയെ ആക്രമിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു തീരുമാനമെടുത്തു. ഗാന്ധി അതിനെ എതിർത്ത്. കാരണം ഇനി ഒരു ഇന്ത്യക്കാരായ ഞങ്ങൾ ഇപ്പോഴുള്ള വിദേശ ശക്തികളെ തോൽപ്പിച്ച് കീഴടക്കി അവരെ ഞങ്ങൾ പറഞ്ഞു വിട്ട് ഞങ്ങൾ സ്വതന്ത്രരാകാൻ തീരുമാനിച്ചേക്കാണ്. ആ സമയത്ത് ഞങ്ങൾക്ക് വേറൊരു വിദേശ രാജ്യം വന്ന് ഇതിനെ ആക്രമിക്കുന്നത് ശരിയല്ല, അങ്ങനെ ആക്രമിക്കുകയാണെങ്കിൽ നിലവിലുള്ള സർക്കാരിൻ്റെ കൂടെ ഞങ്ങൾ നിൽക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ആലി സഹോദരന്മാർ പറഞ്ഞു, അത് ഞങ്ങൾ നിൽക്കില്ല, മതപരമായ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അവർ പറഞ്ഞ വാക്കാണ് ഞാൻ പറയുന്നത്, അഫ്ഗാനിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കുകയാണെങ്കിൽ ഞങ്ങൾ അഫ്ഗാനിസ്ഥാന് വേണ്ടി നിന്ന് ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യും.
സാർ, തുർക്കിയിലെ ഖലീഫ ഇതുപോലൊരു നിലപാടല്ലേ? തുർക്കിയല്ലേ ഇവർ ശരിക്കും അംഗീകരിച്ചുകൊണ്ടിരുന്നത് ഈ അലി സഹോദരന്മാരെ?
അല്ലല്ല, അത് തുർക്കിയിൽ, തുർക്കി പിന്നീട് ഖലീഫ ആയിരുന്നില്ല, ഇവിടെയും ഖലീഫ ഉണ്ടായിരുന്നു. അഫ്ഗാനിസ്ഥാൻ ഖലീഫ എന്ന് പറഞ്ഞ രാജാവാണല്ലോ, നബിയുടെ അംഗീകാരമുള്ള രാജാവിനെയാണ് ഖലീഫ എന്ന് പറയുക.
ആ അതെ.
നബി നേരിട്ട് അംഗീകാരം കൊടുത്തു. കാരണം നബിയുടെ പരമ്പരയിൽ വരുന്നവരാണെന്നാണ് വിശ്വാസം. ഏതെങ്കിലും തരത്തിൽ നബിയുമായിട്ട് ബന്ധപ്പെട്ടവരാണ്, അമ്മായിയപ്പൻ വഴിക്കോ മരുമകൻ വഴിക്കോ മരുമക്കൾ വഴിക്കോ ഒക്കെ ബന്ധപ്പെട്ടവരാണെന്നുള്ള രീതിയിലാണ് ഈ വരുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ ആ രീതിയിൽ വരുന്ന ഖലീഫ ആക്രമിച്ച സമയത്ത് ആലി സഹോദരന്മാർ പറഞ്ഞ ഇതാണ്. ആലി സഹോദരന്മാർ സത്യസന്ധരാണ്. എന്താ കാര്യമെന്നറിയാമോ?
സത്യം പറഞ്ഞു.
അല്ല, ഇസ്ലാമിൻ്റെ മതവിശ്വാസം അനുസരിച്ച് ഒരു മുസ്ലിം രാജ്യത്തെ ലോകത്തിലെ ഏതെങ്കിലും വേറൊരു രാജ്യം ആക്രമിക്കുകയാണെങ്കിൽ ആ ബാക്കിയുള്ള എല്ലാ മുസ്ലിം രാജ്യങ്ങളും ആ രാജ്യത്തിന് വേണ്ടി നിൽക്കണമെന്നാണ് അവരുടെ സിദ്ധാന്തം.
ഇത് തന്നെയല്ലേ ഇപ്പൊ ഇറാനിൽ സംഭവിച്ചപ്പോഴും അവിടുത്തെ ഭരണാധികാരികൾ പറഞ്ഞത്?
പറഞ്ഞിട്ട് പക്ഷെ ആരും പോയില്ല, അത് വേറെ പ്രശ്നം.
പോയില്ല, കൂടെ പോയി.
അതുകൊണ്ടാണ് നമ്മുടെ ഒ അബ്ദുള്ള പറഞ്ഞത്, ഒരു മുസ്ലിം രാജ്യത്തെ തൊട്ട് കഴിഞ്ഞാൽ ലോകത്തുള്ള എല്ലാ മുസ്ലിം രാജ്യങ്ങളും അതിനു വേണ്ടി നിൽക്കുമെന്ന് പറഞ്ഞത് മൗദൂദിയുടെ വിശ്വാസമാണ്.
അത് ആഗോളതലത്തിൽ അങ്ങനെയാണ്.
ആഗോളതലത്തിൽ പാകിസ്ഥാനുമായിട്ട് പ്രശ്നം വന്നു കഴിഞ്ഞാൽ മൗദൂദിസ്റ്റുകൾ പാകിസ്ഥാന് വേണ്ടി നിൽക്കും, ഇന്ത്യക്ക് വേണ്ടി നിൽക്കില്ല. ഈ വിശ്വാസത്തിൽ നിന്ന് അവർ മാറിയിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ജനാധിപത്യത്തിലും ഭരണഘടനയിലും വിശ്വസിക്കുന്നു എന്ന് മാത്രമല്ല, ഭരണഘടന പോക്കറ്റിലിട്ട് ഉണ്ണുകയും ഉറങ്ങുകയും ചെയ്യുന്ന ഒരാളുണ്ടല്ലോ അവർക്ക്. അവർക്കിതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? കോൺഗ്രസിനകത്ത് എ കെ ആന്റണിയും വി എം സുധീരനും തുടങ്ങിയങ്ങാണ്ട് ഒരുപാട് ആദർശശാലികളുണ്ടല്ലോ. ആ ആദർശശാലികൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? ഭരണഘടന ഞങ്ങൾ ഇപ്പം സംരക്ഷിക്കും എന്ന് പറഞ്ഞ് നടക്കുന്നവരുണ്ടല്ലോ, അവർക്കിതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? കേരളത്തിന് അറിയാൻ അവകാശമുണ്ടല്ലോ ഇതൊക്കെ. ഇതൊക്കെ അവർ പറയണ്ടേ? അതായത് മതാധിപത്യത്തിന് വേണ്ടി നിലകൊള്ളുന്നൊരു പാർട്ടി, ജനാധിപത്യത്തെ എതിർക്കുന്ന പാർട്ടി, ഭരണഘടനയെ നിരാകരിക്കുന്ന പാർട്ടി, ഈ രാജ്യത്തുള്ള നിയമങ്ങളെ നിഷേധിക്കുന്ന പാർട്ടി, ആ പാർട്ടിയുമായി നാല് വോട്ടിന് വേണ്ടി കോൺഗ്രസ് കൂട്ടുകൂടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ നാശമാണ് അത് കാണിക്കുന്നത്.
അപ്പം വരും തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ ജനാധിപത്യ സംവിധാനങ്ങളെ തകർക്കാൻ ജമാഅത്തെ ഇസ്ലാമി ശ്രമിക്കുമെന്നുള്ള ബോധത്തോടു കൂടി കോൺഗ്രസ് പ്രവർത്തിക്കണം.
കോൺഗ്രസ് പ്രവർത്തിക്കുകയാണ്. മുസ്ലിം ലീഗിന് നല്ല ലാഭമാണ്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിം ഭരണം വരണമെന്നാണ് അവരും ആഗ്രഹിക്കുന്നത്. പിന്നെ തൽക്കാലത്തേക്ക് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിന് വേണ്ടി ഇതിൻ്റെ കൂടെ നിൽക്കുകയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് അവർക്ക് പ്രശ്നമില്ല. പക്ഷേ കോൺഗ്രസ് മറുപടി പറയണം.
നമുക്ക് കാത്തിരിക്കാം അല്ലേ എന്ത് പറയുന്നുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.